ബഹ്റൈനിലെ മാഹൂസിലെ ശ്രീ സൗഖ്യ ആയുർവേദിക് സെൻ്ററാണ് ഇത് കേട്ടോ എൻ്റെ പിന്നിൽ കാണുന്നത്. ഇവിടെ വരാനൊരു റീസൺ ഉണ്ട്. സാധാരണഗതിയിൽ പതിമൂന്ന് ദിനാറൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ അഭ്യംഗം ചെയ്യാറുള്ളത്. അഭ്യംഗം നമ്മളെല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം നമ്മുടെ ശരീരത്തിന് അത്രയും ഒരു ഒരു കെയർ കൊടുക്കുന്ന ഒരു സംഗതിയാണ് ഈ അഭ്യംഗം എന്ന് പറയുന്നത്. ഉഴിച്ചിൽ സാധാരണഗതിയിൽ നമ്മൾ ഉഴിച്ചിലെന്ന് പറയും. അപ്പോൾ അത് ഇവിടെ മെയ് പതിനഞ്ചാം തീയതി വരെ നയൻ പോയിൻറ്റ് നയൻ ദിനാറിനാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ്. ഡോക്ടർ രവികുമാർ, അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ടോളമായി ഈ ഒരു ഫീൽഡിലുള്ളൊരു വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. ഡോക്ടറുണ്ട് ഇവിടെ. പക്ഷേ ഈ ഞാൻ വന്ന സമയത്ത് ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ജി സി സി കൺട്രീസിൽ ഇപ്പോൾ യു എ ആണെങ്കിലും ഖത്തറിലാണെങ്കിലും സൗദിയിലാണെങ്കിലും ഒക്കെ നമ്മൾ ഒരുപാട് ആയുർവേദിക് സെൻറ്റേഴ്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ ബഹ്റൈനിലെ ഈ ഒരു ശ്രീ സൗഖ്യ ആയുർവേദിക് സെൻറ്റർ അവർ ഭയങ്കര ഓത്തൻറ്റിക് ആണ്, ട്രഡീഷണൽ ആണ്, അതിൻ്റെ കൂടെ മോഡേൺ ആംബിയൻസും കൂടെയാണ്. ഈ ഒരു നിങ്ങളിങ്ങോട്ട് വരുമ്പോഴത്തന്നെ ഞാനിപ്പോൾ ശരിക്കും കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞു എനിക്കൊരു കോസി ഫീൽ, നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ പോയിരിക്കത്തില്ലേ, നാട്ടിലെ നമ്മുടെ വീടുകളിൽ അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇവരുടെ ഭയങ്കര രസമാണ് ഇവരെ ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊരു വില്ലയാണ്, അപ്പോൾ രസമായിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഈ ഒരു അഭ്യംഗം എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് പോലെ പതിമൂന്ന് ദിനാറാണ് സാധാരണഗതിയിൽ ഇവർ ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം മെയ് പതിനഞ്ചാം തീയതി വരെ അത് നയൻ പോയിൻറ്റ് നയൻ ദിനാറിന് കൊടുക്കുകയാണ്. ബാക്കി ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാം. ഇവിടുത്തെ ഇവിടെ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്, ഇവർക്കൊരു ഫാർമസി ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് റൂംസും അങ്ങനെ എല്ലാം ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അകത്തോട്ട് പോകാം. ഇവിടുത്തെ ഡോക്ടേഴ്സിനെ ഒന്ന് രണ്ട് പേരെ കണ്ട് നമുക്കൊന്ന് സംസാരിക്കാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമുക്ക് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പം ബി പി ആണെങ്കിലും ഡയബറ്റീസ് ആണെങ്കിലും ഇതൊക്കെ നാച്ചുറൽ വേയിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു സംഗതിയാണ് ആയുർവേദം. ഇതൊക്കെ ഒരുപാട് സ്ഥലത്തുണ്ടെങ്കിലും ഇവിടെ വളരെ ഓത്തൻറ്റിക് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമല്ല കേട്ടോ, വെയിറ്റ് ലോസ് പ്രോഗ്രാംസ് ഉണ്ട്, പിന്നെ നമുക്ക് പോസ്റ്റ്നേറ്റൽ കെയർ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഡോക്ടർ ലക്ഷ്മിയും ഡോക്ടർ ഷുക്കൂറും ഞാൻ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ രവി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ അദ്ദേഹം ഇന്നിവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ വൈഫ് ഡോക്ടർ സ്മിത ബേബി ഡോക്ടറും ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ഉള്ളത് ഡോക്ടർ ലക്ഷ്മിയാണ്, പിന്നെ ഷുക്കൂർ ഡോക്ടറുണ്ട്. നമുക്ക് ലക്ഷ്മി ഡോക്ടർ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാം. ഞാൻ ശ്രീ സൗഖ്യ ആയുർവേദിക് സെൻറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്തൊക്കെയാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്?
ഞാൻ കൂടുതലായിട്ടും സ്ത്രീരോഗങ്ങളിലും അതുപോലെ തന്നെ സ്കിൻ കെയർ, കോസ്മെറ്റോളജിയിലാണ്. അതുപോലെ ആർത്രൈറ്റിസ് എല്ലാ കണ്ടീഷൻസും നമ്മൾ ചെയ്യുന്നതാണ്. കൂടുതലും ഇവിടെ post natal care, prenatal care, അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന സ്ത്രീകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ട്, അതെ, പി സി ഒ എസ് ഉണ്ട്.
ആ അതെ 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 പി സി ഒ ഡി പോലുള്ള കാര്യങ്ങൾ. ആ
അതുപോലെ മെനോപോസൽ സ്റ്റേജിലോട്ട് ആർത്തവവിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന സ്ത്രീകൾക്കുള്ള ട്രീറ്റ്മെൻറ്റ്, അവരുടെ മരുന്നുകൾ, അതുപോലെ തന്നെ അവർക്ക് ഡയറ്ററി ചേഞ്ചസ്, നമ്മൾ എന്തൊക്കെയാണ് ആഹാര രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, യോഗാസനസ്, അതെല്ലാം നമ്മൾ അതെ നമ്മൾ പറഞ്ഞു കൊടുക്കും കൊടുക്കും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ അവർക്ക് വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് യോഗാസനാസ്, അതുപോലെ എക്സസൈസുകൾ എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓ അതെ ശരിയാണ്. ആ ആ ആ യോഗ ഇവിടെ ഉണ്ടോ? പറഞ്ഞു കൊടുക്കും. ആ ആ ആ ഹാ ഹാ പറഞ്ഞു കൊടുക്കും.
അതെ
സാധാരണ നമ്മൾ പലപ്പോഴും പലരും നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും മേജറായിട്ടുള്ള അസുഖങ്ങളുടെ കാര്യത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ ഈ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഹോർമോണൽ ഇംബാലൻസ് തന്നെ ഒരു വലിയ പ്രശ്നമാണ്.
അതെ അതെ, ഹോർമോണൽ ഇംബാലൻസ് ആണ്. അവർ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, അതെ, അങ്ങനെ അങ്ങനെ ഒരുപാട് അങ്ങനെ ബുദ്ധിമുട്ട് വന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
വീട്ടിലെ പ്രശ്നങ്ങൾ.
അപ്പോൾ അവരൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വരാറുണ്ട്. അവർക്ക് ഈ ശിരോധാര ചെയ്യാം, അങ്ങനെ സ്ട്രെസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ ശിരോധാര ഉണ്ട്, ശിരോ അഭ്യംഗം, അതായത് ഹെഡ് മസാജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവിധ പോസ്റ്റ്നേറ്റൽ കെയർ നമ്മൾ വീടുകളിലും പോയി ചെയ്യുന്നുണ്ട്.
വീട്ടിൽ പോയി ചെയ്യും, ഹോം സർവീസ് ഉണ്ട്.
അതെ അതെ അതെ, വീടുകളിൽ പോയി ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ഈ അ- അമ്മയെ കുളിപ്പിക്കുക അല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യം.
അതെ അതെ, അവ അവർക്ക് ആ ഒരു എന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞിട്ട് അവരുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോസ്റ്റ്നേറ്റൽ കെയർ.
ആ അതെ അതെ. അത് പോസ്റ്റ്നേറ്റൽ കെയറിൽ കുട്ടികൾക്കില്ലല്ലോ, ഇൻഫന്റ് ബേബീസിനില്ല.
കുട്ടികൾക്ക് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മദേഴ്സിനെയാണ്.
ആ
അപ്പോൾ അവർക്കുള്ള മസാജസ്, അതുപോലെ കിഴികൾ, ധാര, എല്ലാവിധ ചികിത്സകളും ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ വെയിറ്റ് ലോസ് പ്രോഗ്രാമിൻ്റെ കാര്യം നേരത്തെ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ, നമ്മളവർക്ക് പ്രത്യേകം ഡയറ്റ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഉദ്വർത്തന ചികിത്സ, അത് അതായത് നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മെഡിക്കേറ്റഡ് പൗഡേഴ്സും ഓയിൽസും വെച്ചിട്ട് ചെയ്യുന്നതാണ് മസാജ്.
ഉദ്വർത്തനം
അപ്പോൾ അവർ അതിൻ്റെ കൂടെ ഡയറ്റും എക്സസൈസും യോഗയും എന്നിട്ട് ഈ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് വെയിറ്റ് റിഡക്ഷൻ.
കംപ്ലീറ്റ്ലി വേറെ എനിക്ക് തോന്നുന്നു ഈ വെയിറ്റ് കുറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരുവിധമുള്ള നമ്മുടെ ഈ ബി പി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുമല്ലേ?
അതെ അതെ, ആ കൊളസ്ട്രോള് കൊളസ്ട്രോളാണ് ഈ പ്രവാസികളിൽ ഏറ്റവും കൂടുതലായിട്ട് അലട്ടുന്നത്.
ആ പ്രശ്നം വരുന്നത്.
അതെ, അതൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ സ്വേദന എന്ന് പറയും, സ്റ്റീം തെറാപ്പി, അപ്പം തന്നെ ഫാറ്റ് ലോസിനൊക്കെ സഹായിക്കുന്നുണ്ട്.
ആ ഹാ അതെ അതെ അതെ. നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റിനെ വെളിയിലെടുത്ത് കളയുന്ന ഒരു
ആ അതെന്ന് വെച്ചാൽ ബോഡി ഒന്ന് ഹെൽത്തി ആയിട്ട് റെജുവിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചികിത്സ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നൊരു കാര്യമാണ്. ആയുർവേദത്തിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നാച്ചുറൽ വേയിലാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് ഈ മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ല.
അല്ല, മെഡിസിൻസ് നമുക്കുണ്ട്.
അത്
അത് ഹെർബൽ മെഡിസിൻസ് ആണ്, അതിലൊരു കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല.
ആ ഹാ ഹാ
നാച്ചുറൽ ഹെർബൽ മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അവരുടെ കണ്ടീഷൻസ് ഓരോ.
നമുക്കതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും വരില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും സൈഡ് എഫക്ട്സ് ഇല്ല ഇല്ല ഇല്ല.
അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആയുർവേദത്തിന്റെ. ഡോക്ടറെ, നമ്മൾ ഇവിടെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ഉണ്ടോ സാധാരണ?
ആ ചെയ്യുന്നുണ്ട്. സ്കിൻ കെയറും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഹെയർ കെയറും ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ
സ്കിൻ കെയർ തന്നെ നമ്മൾ മുഖചികിത്സ എന്ന് പറയും ആയുർവേദത്തിൽ.
ആ
പല മുഖ ചികിത്സാ രീതികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ആൻറ്റി ഏജിങ് ആയിട്ടുള്ളതുണ്ട്, സ്കിൻ ബ്രൈറ്റനിങ് ആയിട്ടുള്ളതുണ്ട്, അതുപോലെ പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അങ്ങനെ മുഖചികിത്സ പലതരമുണ്ട്.
ആ
അത് എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ ചെയ്യുന്നുണ്ട്.
തലമുടി,
തലമുടിക്ക് അത് ഇപ്പോൾ ഹെയർ ലോസ് മെയിൻ കണ്ടീഷനാണ് അത്.
അയ്യോ അതെ, അതൊരു വലിയ പ്രശ്നമാണത്.
അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഇഷ്യൂ, ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന ഡാൻഡ്രഫ് ഇഷ്യൂ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള hair treatment, hair massages, hair packs എല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ശ്രീ സൗഖ്യയിൽ എല്ലാ മേജർ ഇൻഷുറൻസും അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാൻ ഒരു നമ്പർ പറഞ്ഞു തരാം. Double three six two two double zero five, മുപ്പത്തി മൂന്ന് അറുപത്തിരണ്ട് രണ്ടായിരത്തി അഞ്ച്. ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുകയും ചെയ്യാം, വിളിക്കുകയും ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ ഇവിടുത്തെ ലാൻഡ് ലൈനും ഉണ്ട്, double seven double nine two one zero zero, എഴുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് രണ്ടായിരത്തി ഒരുന്നൂറ്. ഈ നമ്പർ ഇവിടുത്തെ ലാൻഡ് ലൈൻ നമ്പറാണ്. ഇവിടെ വിളിച്ചാലും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇത് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ശ്രീ സൗഖ്യ ആയുർവേദിക് സെൻറ്റർ ഓപ്പൺ ആയിരിക്കും. ഇത് ഡോക്ടർ അബ്ദുൽ ഷുക്കൂർ. നമ്മുടെ ആയുർവേദത്തിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊന്ന് പറഞ്ഞു തരാമോ?
ലൈഫ് സ്റ്റൈൽ ട്രീറ്റ്മെൻറ്റിൽ നമുക്കിപ്പോൾ കൂടുതൽ വരുന്നത് ഇപ്പം pressure, B P, blood pressure patients വരുന്നുണ്ട്, ഡയബറ്റീസ്, അതുപോലെ തന്നെ ജോബ് റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ സ്ട്രെസ്സ്, അങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും ശിരോധാര, പിന്നെ അഭ്യംഗം, അങ്ങനെയുള്ള വ്യത്യസ്തതരമായിട്ടുള്ള പോട്ടലി മസാജസൊക്കെ അവൈലബിൾ ആണ്.
ആ, ഈ ഓർത്തോ റിലേറ്റഡും ഉണ്ടല്ലോ ഇവിടെ അല്ലേ? ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ മുട്ടുവേദനയൊക്കെ അല്ലേ?
മുട്ടുവേദന.
അത് വെയിറ്റ് വെയിറ്റ് കൂടുന്നതും കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ മുട്ടിൻ്റെ ആ ഒരു ഫ്ലൂയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആവാം അല്ലേ?
അതെ അതെ,
അപ്പം ആയുർവേദത്തിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ.
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നമുക്ക് എത്ര നാളുകൊണ്ട് അത് ഭേദമാക്കാൻ പറ്റും?
നമുക്കത് ഓരോ പേഷ്യൻസിൻ്റെ ഡിപ്പെൻസാണ്, സിവിയാരിറ്റി അനു സിവിയാരിറ്റി അനുസരിച്ചാണ്.
ആ ഡിപ്പെൻസ്. അതെ അതെ അതെ, ഞാൻ പൊട്ടച്ചോദ്യമാണ് ചോദിച്ചത്. അതെ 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 അതെ.
അത് സെവൻ ഡേയ്സ് മുതൽ ഫോർട്ടീൻ ഡേയ്സ് ഓരോ പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഏജ് ഏജ് റിലേറ്റഡ് കൂടി കൺസിഡർ ചെയ്തിട്ടാണ് അത്.
ഓരോരുത്തരുടെയും കേസ് ടു കേസ് അന്വേഷിച്ചിട്ട് ചെയ്യാൻ പറ്റും. ആ
മെഡിസിൻസ് ഉൾപ്പെടെ മെഡിസിൻസ് ഉൾപ്പെടെ ആയുർവേദ മെഡിസിൻ ഉൾപ്പെടെയാണ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിശ്ചയിക്കുന്നത്.
ആണല്ലേ. ഇത് ശ്രീ സൗഖ്യ ആയുർവേദിക് സെന്ററിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഫാർമസിയാണ്. ഈ ഫാർമസിയുടെ കെയർടേക്കർ വിജീഷ് ആണല്ലേ?
അതെ.
എല്ലാ ആയുർവേദിക് മെഡിസിൻസും ഒരുവിധമുള്ള എല്ലാം അല്ലേ?
ഒട്ടുമിക്കതും ആ ഇപ്പം നമുക്ക് അറുപത്താറോളം പ്രോഡക്റ്റ് ഞങ്ങൾ എൻ എച്ച് ആർ ഐയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
കറൻ്റ്ലി ബഹ്റൈനിലുള്ള സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലൈസൻസ് ഉള്ളത് നമുക്കാണ്.
നമുക്കാണ്. ആ ഓക്കെ.
അതെ അതെ.
നമ്മുടെ എനിക്ക് തോന്നുന്നു ഞാൻ ജീരകാരിഷ്ടവും ദശമൂലാരിഷ്ടവും ചന്ദനാസവും ഒക്കെ കാണുന്നുണ്ട്.
അല്ല, ക്ലാസിക്കൽ മെഡിസിൻ ഒട്ടുമിക്കതും. അതെ അതെ, ക്ലാസിക്കൽ മെഡിസിൻ നമുക്ക് അറുപത്തിയാറ് പ്രോഡക്റ്റിന് അപ്രൂവൽ ആയിട്ടുണ്ട്.
ഉണ്ട്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആയുർവേദിക് മെഡിസിൻസ് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. ഇതാ ഈ മുഖം ഒന്ന് ഓർത്ത് വെച്ചോ വിജീഷിൻ്റെ.
ഉം.
വിജീഷ് ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ.
അതെ അതെ, തീർച്ചയായും. അതുകൂടാതെ നമുക്ക് കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട് മാഡം.
അതും ഉണ്ടല്ലേ? ആ അപ്പോൾ ഈ
ശ്രീ ശ്രീ, പിന്നെ അതുപോലത്തെ ശ്രീ ശ്രീയുടെ ഒരു പ്രീമിയം ബ്രാൻഡ് ഉണ്ട് ശങ്കര എന്ന് പറയുന്നത്.
ഓ ഓ
പിന്നെ സോൾട്രി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്.
അപ്പം അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
അല്ല, ഇത് നമ്മുടെ തന്നെ ബ്രാൻഡിൽ ഇറങ്ങുന്നതാണ് ടീ പൗഡേഴ്സ്. നമുക്ക് three varieties of tea powders ഉണ്ട്. അതുപോലെ തന്നെ ഹണി ഉണ്ട് ഇവിടെ. ഹണിയും ഒരു എയ്റ്റ് വെറൈറ്റീസ് ഉണ്ട്.
ഈ ശ്രീ സൗഖ്യ ആയുർവേദിക് സെന്ററിനോട് ചേർന്ന് തന്നെയാണ്, അതേ ബിൽഡിങ്ങിൽ തന്നെയാണ്, ഇതൊരു വില്ലയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഫാർമസിയും ഉള്ളത്.
അതെ.